ചില ദിവസങ്ങളിൽ നമുക്ക് ഒരുപാട് സ്പെഷ്യൽ ആയിരിക്കും എന്ന് പറയത്തില്ലേ. ഇന്നെന്താണെന്നറിയത്തില്ല, രാവിലെ എഴുന്നേറ്റപ്പം തൊട്ട് നല്ല സന്തോഷത്തോടെ എഴുന്നേറ്റു. ഒന്നാം തീയതി ആയിട്ട് വിളക്കൊക്കെ കത്തിച്ചു, അമ്മ രാവിലെ കുളിച്ച് അടുക്കളയൊക്കെ കയറി. ആ ഒരു സമയം കൊണ്ട് ഞാനും പിന്നെ ഇതാ കുളിച്ച് വന്നു. മോളെ ഒന്ന് കുളിപ്പിച്ചതിന് ശേഷം നമുക്കിന്ന് ഭയങ്കര ഹാപ്പിയായിട്ട് വീഡിയോ എടുക്കണമെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇരുന്നത്. പക്ഷേ അതിൻ്റെ ഇടയിലാണ് കുഞ്ഞിന് ആ ഒരു പ്രശ്നം ഉണ്ടായത് തന്നെ. പഴുതാര കടിച്ച് നമ്മൾ ഹോസ്പിറ്റലായി. ഈ ഒരു വീഡിയോ ഇട്ടിരുന്നപ്പോൾ ഒരുപാട് പേരും പറഞ്ഞു സൂക്ഷിക്കണേ എന്നൊക്കെ. പക്ഷേ അത് എവിടുന്നാ വന്നേന്നോ എവിടുന്നാ കയറിയെന്നൊന്നും നമുക്കറിയില്ല കേട്ടോ.
മോൾക്ക്
എന്തൊരു ഡ്രസ്സ് എടുത്താലോ തുണി എടുത്താലോ എന്തായാലും കിടത്തുന്നിടത്തായാലും ഒരു 100 വട്ടമെങ്കിലും നോക്കിയതിന് ശേഷമാണ് ഞങ്ങൾ ഓരോ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ അങ്ങനെ ഒരു സാധനം കടിച്ചെന്ന് പറഞ്ഞപ്പോൾ ഉള്ളിനുള്ളിൽ അത് എങ്ങനെ സംഭവിച്ചേ, നമ്മൾ ഇത്രയും സൂക്ഷിച്ചിട്ടും എന്നുള്ളൊരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത്രയ്ക്ക് പ്രയാസവും ഇപ്പോഴും മനസ്സിനകത്തുനിന്ന് ആ ഒരു പ്രയാസം പോയിട്ടില്ല. കുഞ്ഞിൻ്റെ ആ ഒരു കരച്ചിലും ഒക്കെ അവൾ ആദ്യമായിട്ടാണ് അത്രയും കരയുന്നത്. എല്ലാം കൂടെ ആയപ്പോഴത്തേക്ക് ആകെ ഒരു മരവിച്ച അവസ്ഥയായിരുന്നു കേട്ടോ ഞങ്ങളുടെ. എന്തായാലും ഹോസ്പിറ്റലിൽ പോയപ്പോൾ നെഞ്ചിടിപ്പോടായിരുന്നു പോയത്. കാറിൽ നിന്ന് ഇറങ്ങി ഓടിയാണ് ഞാൻ ഹോസ്പിറ്റലിലോട്ട് കയറിയതും. അത്രയ്ക്ക് ടെൻഷൻ അടിച്ചിട്ടായിരുന്നു ചെന്നത്. ഞാൻ നിന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം പിന്നെ ഡോക്ടറൊക്കെ വന്ന് സമാധാനിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു എനിക്ക് തോന്നുന്നൊരു കുറച്ച് വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്ക് ആൾ ഓക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ വേറെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അത് തന്നെ ഒരു സമാധാനം.